ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളത്തെ ദിവസം അക്ഷയ തൃതീയയ്ക്ക് തുല്യമായിട്ടുള്ള തങ്ക ഗണപതി ദിവസമാണ്. നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും തങ്ക ഗണപതി ദിവസം എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്താണ് തങ്ക ഗണപതി ദിവസമെന്നും ഈ ഒരു ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നും ഒക്കെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. തങ്ക ഗണപതി ദിവസം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയും രോഹിണി നക്ഷത്രവും അമൃത സിദ്ധി യോഗവും കൂടി ഒന്നിച്ചു വരുന്നതിനെയാണ് നമ്മൾ തങ്ക ഗണപതി ദിവസം എന്ന് പറയുന്നത്. അക്ഷയ തൃതീയയ്ക്ക് തുല്യമാണ് ഈ ഒരു ദിവസം എന്ന് പറയാൻ കാരണം ആ ദിവസം നമ്മൾ എന്ത് ചെയ്താലും അത് ഇരട്ടിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അക്ഷയ തൃതീയയ്ക്ക് സാധാരണ നമ്മൾ സ്വർണം മേടിക്കാറുണ്ട്. എന്നാൽ അക്ഷയ തൃതീയേക്കാൾ കൂടുതൽ നമ്മൾ ഒരു കുഞ്ഞ് ചെറിയ പീസ് സ്വർണം വാങ്ങിച്ചാലും അത് ഇരട്ടിയായിട്ട് ഈ ഒരു ദിവസം വാങ്ങിയാൽ നമ്മൾക്ക് പെരുകും എന്നുള്ളതാണ്. കാരണം സ്വർണം, വെള്ളി, ധനം ഇവയൊക്കെ സംരക്ഷിക്കുന്നത് സാക്ഷാൽ ഗണേശ ഭഗവാനാണ്. നിങ്ങളൊക്കെ ഏതൊരു വലിയ ജുവലറികളിലും ടെക്സ്റ്റൈൽസ് ഷോപ്പുകളിലും ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഗണപതി ഭഗവാനെ ഫ്രണ്ടിൽ ഒരു ഉരുളിയിൽ ഡെക്കറേറ്റൊക്കെ ചെയ്തിരുത്തിയിരിക്കുന്നത് കാണാം. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഭഗവാനെ അത്രമാത്രം നമ്മൾ ട്രീറ്റ് ചെയ്ത് നമ്മുടെ ഉള്ള സ്വത്തുവകകളൊക്കെ നമ്മൾ ഭഗവാന് കൊടുത്താൽ അത് നശിച്ചു പോകാതെ ഭഗവാൻ സംരക്ഷിക്കുമെന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, ഇവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതിപ്പം ഒരു കമ്പനികളിലാണെങ്കിലും കടകളിലാണെങ്കിലും മെയിനായിട്ട് അവിടെ ഗണപതിയെ വെച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ദിവസം ഒരു ചെറിയ പീസ് ഓഫ് സ്വർണം വാങ്ങി അല്ലെങ്കിൽ വെള്ളി വാങ്ങി ഗണേശന് സമർപ്പിച്ച് എനിക്കിത് ഇതിൻ്റെ ഇരട്ടിയാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചാൽ ഡെഫിനറ്റ്ലി അത് നടന്നിരിക്കും. ഇപ്പോൾ സ്വർണത്തിന് വിലയൊക്കെ ഒരുപാട് കൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാവർക്കും സ്വർണം അല്ലെങ്കിൽ വെള്ളിയൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. അതിന് പകരമായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതും ഞാൻ പറയുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് നാളെ എത്ര മണിവരെയാണ് ഈ ഒരു തങ്ക ഗണപതി ദിവസമായിട്ട് ഉള്ളതെന്നുള്ളത് നോക്കാം. രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നത് ഇന്ന്, അതായത് വെള്ളിയാഴ്ച വൈകിട്ട് 5:30 കൂടിയിട്ടാണ്. അവസാനിക്കുന്നത് നാളെ വൈകുന്നേരം 3:20 വരെയാണ്. അതേപോലെ തന്നെ അമൃതസിദ്ധി യോഗം നാളെ ശനിയാഴ്ച രാവിലെ 6:20 ആരംഭിച്ച് വൈകിട്ട് 3:20 അതായത് രോഹിണി നക്ഷത്രം അവസാനിക്കുന്നതോടുകൂടി ആ ഒരു അമൃതസിദ്ധി യോഗവും അവസാനിക്കും.
അതിലും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നാളെ സർവാർത്ഥ സിദ്ധിയോഗവും കൂടിയിട്ടുണ്ട്. സർവാർത്ഥ സിദ്ധിയോഗം നാളെ രാവിലെ 6:20 ആരംഭിച്ച് വൈകിട്ട് 3:20 കൂടി അവസാനിക്കും. അതുകൊണ്ട് തന്നെ സ്വർണം മേടിക്കണം, വെള്ളി മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഇനി സ്വർണവും വെള്ളിയും ഒന്നും മേടിക്കാൻ സാധിക്കാത്തവർ വാങ്ങിക്കേണ്ടുന്ന കുറച്ച് പ്രധാനപ്പെട്ട 3 വസ്തുക്കളുണ്ട്. ആ 3 വസ്തുക്കൾ വാങ്ങേണ്ടുന്ന സമയം, അതേപോലെ തന്നെ ഒരു ചെറിയ മന്ത്രം ചൊല്ലി സ്വർണവും വെള്ളിയും ഞാൻ ഈ പറയുന്ന വസ്തുക്കളും ഒന്നും വാങ്ങിക്കാൻ പറ്റാത്തവർ നാളെ ഗണേശ ഭഗവാന് ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതിയാവും. നിങ്ങൾക്ക് സ്വർണം വാങ്ങിച്ച അതേ ഫലം തന്നെ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സ്വർണം വെള്ളി ഇതൊന്നും വാങ്ങിക്കുക എന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് സ്വർണം പണയം വെച്ചിട്ടുണ്ട്, അതേപോലെ ആർക്കെങ്കിലും നിങ്ങൾ കടം കൊടുക്കാനുണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ എമൗണ്ട് നാളെ നിങ്ങൾ കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്വർണ്ണ പണയം തിരിച്ചെടുക്കാനും നിങ്ങൾക്കുള്ള ആ ഒരു കടം തീരാൻ ഈ ഒരു സമയം നിങ്ങളെ അനുവദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം ഞാൻ പറഞ്ഞല്ലോ, നാളെ സൂര്യോദയം മുതൽ 3:20 ഉള്ളിൽ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. അതിൽ തന്നെ രാഹുകാലവും ഗുളികകാലവും വരുന്ന സമയത്ത് നിങ്ങളിത് ചെയ്യരുത്. ശനിയാഴ്ച രാഹുകാലം വരുന്നത് രാവിലെ 9 മുതൽ 10:30 വരെയും ഗുളികകാലം വരുന്നത് രാവിലെ 6 മുതൽ 7:30 വരെയുമാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ നാളെ ചെയ്യേണ്ടുന്ന കാര്യം, സ്വർണം വെള്ളിയൊക്കെ മേടിക്കുന്നവർ ഈ ഒരു രാഹുകാലവും ഗുളികകാലവും ഉപേക്ഷിച്ചിട്ട് മറ്റ് സമയങ്ങളിൽ നിങ്ങൾക്കെപ്പോൾ സമയം കിട്ടുന്നോ ആ ഒരു സമയത്ത് പോയി വാങ്ങിക്കുക. ഇനി സ്വർണവും വെള്ളിയും വാങ്ങിക്കാൻ സാധിക്കാത്തവർ നാളത്തെ ദിവസം നിങ്ങളുടെ വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് വരേണ്ടുന്ന വസ്തുക്കളെന്ന് പറയുന്നത് 6 എണ്ണത്തിൽ മഞ്ഞൾ കഷ്ണമാണ്. ഉണക്ക മഞ്ഞളുണ്ടല്ലോ, 6 എണ്ണം, ഏറ്റവും കുറഞ്ഞത് 6 എണ്ണം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് 27 മഞ്ഞൾ കഷ്ണം മേടിക്കാം. കാരണം ഞാനൊരു മന്ത്രം നിങ്ങൾക്ക് പറയുന്നുണ്ട് ഗണപതി ഭഗവാന് ചൊല്ലാൻ. അപ്പോൾ ആ ഒരു മഞ്ഞൾ കഷ്ണം 27 എണ്ണം വാങ്ങിച്ച് ആ മഞ്ഞൾ കഷ്ണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗണേശ ഭഗവാൻ അർച്ചന ചെയ്യാം. 27 എണ്ണം കിട്ടിയില്ലെങ്കിൽ 6 എണ്ണമാണെങ്കിൽ മതിയാവും. മഞ്ഞൾ കഷ്ണം മേടിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ വെളുത്തുള്ളി, നമ്മൾ സാധാരണയായി ഒരു കാര്യത്തിനും വെളുത്തുള്ളി മേടിക്കുന്ന കാര്യം പറയാറില്ല. പക്ഷേ നാളത്തെ ദിവസം വെളുത്തുള്ളി മേടിക്കുന്നത് വളരെ വളരെ ശുഭമാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും കുറച്ചെങ്കിലും വെളുത്തുള്ളി വാങ്ങിച്ചിട്ട് നാളെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കറികളിലത് ഉപയോഗിക്കാവുന്നതുമാണ്. പിന്നെ മേടിക്കേണ്ടുന്ന അടുത്ത വസ്തുവെന്ന് പറയുന്നത് മുല്ലപ്പൂവാണ്.
മുല്ലപ്പൂ തന്നെ വാങ്ങിക്കണം, വേറൊന്നും മേടിക്കരുത്. മുല്ലപ്പൂ ഇല്ല, നിങ്ങൾ താമസിക്കുന്നിടത്ത് മുല്ലപ്പൂ കിട്ടില്ലെങ്കിൽ അത് വിട്ട് കളഞ്ഞിരിക്കുക. മുല്ലപ്പൂ വാങ്ങിച്ച് അത് ഗണേശ ഭഗവാന് സമർപ്പിക്കുക. ഇനി ഏറ്റവും അവസാനമായിട്ടുള്ളത് പാലാണ്. പാല് വാങ്ങിച്ച് അത് കാച്ചി ഭഗവാന് നമ്മൾ നിവേദ്യമായിട്ട് വെക്കുക. ഈ പറയുന്നതിൽ നിങ്ങളെക്കൊണ്ട് ഇതെല്ലാം വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചോളൂ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തു, ഈ വസ്തുക്കളിൽ വെളുത്തുള്ളി ഒഴിച്ച് ബാക്കിയെല്ലാം വാങ്ങി ഗണപതി ഭഗവാന് സമർപ്പിക്കാൻ മറക്കുകയും ചെയ്യരുത്. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, കടമുണ്ട്, അതുപോലെ സ്വർണം പണയം വെച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ പോയി അടയ്ക്കാനൊക്കെ പറ്റുമെങ്കിൽ അതിൽ കുറച്ച് തുകയെങ്കിലും പലിശ അടയ്ക്കുന്നതോ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മുതലായിട്ട് അടയ്ക്കുന്നതോ ഒക്കെ കുറച്ചെങ്കിലും നാളത്തെ ദിവസം നിങ്ങൾ അടയ്ക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ ഒരു 10 രൂപയാണെങ്കിലും മതി. അത് ചെയ്താൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ കടം തീരും. ഇനി സ്വർണം പണയമെടുക്കാൻ വിചാരിച്ചു വെച്ചിരിക്കുന്നവരാണെങ്കിലും നാളത്തെ ദിവസം വളരെ വളരെ ഉത്തമമാണ് സ്വർണം പണയമെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ നാളെ ചെയ്യേണ്ടത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു മന്ത്രം പറഞ്ഞു തരാം. ഈ ഒരു മന്ത്രം നിങ്ങൾ ഗണപതി ഭഗവാൻ 27 പ്രാവശ്യം ചൊല്ലി, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ 27 മഞ്ഞൾ കഷ്ണം കൊണ്ട് അർച്ചന ചെയ്യാം, ഇല്ലെങ്കിൽ 27 മുല്ലപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുമോ അങ്ങനെ. ഇനി മുല്ലപ്പൂക്കളും ഇല്ല മഞ്ഞളും ഇല്ലെങ്കിൽ ഗണേശ ഭഗവാന് മുൻപിൽ ഒരു നെയ് ദീപം കൊളുത്തി വെച്ചിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മതി. അപ്പോൾ മഞ്ഞളൊക്കെ നമുക്ക് നാളെയേ മേടിക്കാൻ പറ്റുള്ളൂ, ഇന്നേ മേടിച്ച് വെക്കരുത്. 3:20 മുൻപായിട്ട് എപ്പോൾ സമയം കിട്ടുന്നോ ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ മതിയാവും. കാരണം നാളെ തങ്ക ഗണപതി ദിവസമായതുകൊണ്ട് തന്നെ ഏതൊരു സമയത്തും ഗണേശ ഭഗവാന് മുൻപിൽ നമ്മൾക്ക് ഇതൊക്കെ സമർപ്പിച്ച് മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം ചൊല്ലുന്നതിന് മുൻപായി ഗണേശ ഭഗവാന് പൂക്കളൊക്കെ ചാർത്തി, മുല്ലപ്പൂ മേടിക്കുന്നുണ്ടെങ്കിൽ മുല്ലപ്പൂ ചാർത്തുക, അല്ലെങ്കിൽ ഒരു കറുകയെങ്കിലും സമർപ്പിച്ച് ഭഗവാന് മുൻപിൽ ഒരു നെയ്ദീപവും കൊളുത്തി വെച്ചിട്ട് ഈ 27 പ്രാവശ്യം മന്ത്രം ചൊല്ലുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, നിവേദ്യം നമ്മൾ നാളെ പാല് വാങ്ങിച്ചിട്ട് ആ പാല് തന്നെ കാച്ചി അതിൽ നിന്നും കുറച്ച് പാലെടുത്ത് അത് കാച്ചി ഭഗവാന് സമർപ്പിച്ചാൽ മതി. ഇനി പഴം, ലഡു, കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നവർക്ക് തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാക്കി വെക്കാം. കാരണം നാളെ ഭഗവാന് നമ്മൾ എന്ത് കൊടുത്താലും ഭഗവാൻ അത് നമുക്ക് ഇരട്ടിക്കിരട്ടിയായിട്ട് തിരിച്ചു തരിക തന്നെ ചെയ്തിരിക്കും. ചൊല്ലേണ്ടുന്ന മന്ത്രം ഇതാണ്, ഞാനിവിടെ എഴുതിയും കാണിക്കാം. ഓം നമോ ഹേരംബ മദമോദിത ഹസ്തിമുഖായ മമ സ്വർണപ്രാപ്തം കുരു കുരു സ്വാഹ.
ഓം നമോ ഹേരംബ മദമോദിത ഹസ്തിമുഖായ മമ സ്വർണപ്രാപ്തം കുരു കുരു സ്വാഹ. ഞാൻ പറഞ്ഞതുപോലെ ഓരോ മുല്ലപ്പൂക്കൾ കൊണ്ടോ ഓരോ മഞ്ഞൾ കഷ്ണം കൊണ്ടോ ഈ മന്ത്രം ചൊല്ലി ഭഗവാനെ അർച്ചന ചെയ്യാം. ഇനി മഞ്ഞൾ കഷ്ണം നിങ്ങൾ താമസിക്കുന്നിടത്ത് മേടിക്കാൻ കിട്ടിയില്ലെങ്കിൽ മഞ്ഞൾ പൊടിയാണെങ്കിലും മേടിക്കാം, അത് പറയാനായിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി മഞ്ഞൾ കഷ്ണം കൊണ്ടാണ് നിങ്ങൾ അർച്ചന ചെയ്തതെങ്കിൽ ആ മഞ്ഞൾ കഷ്ണം ഇപ്പോൾ 27 ആണെങ്കിലും 6 ആണെങ്കിലും അതൊരു മഞ്ഞ കളർ ക്ലോത്തിൽ കെട്ടി നിങ്ങളുടെ ക്യാഷ് ബോക്സിലെടുത്ത് വെച്ചിരിക്കുക. കാരണം മഞ്ഞളെന്ന് പറയുന്നത് ഗുരു ഭഗവാന്റെ കളറാണ്, ഗുരു ഭഗവാന് പ്രിയപ്പെട്ട വസ്തുവുമാണ്, സ്വർണത്തിന് തുല്യവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഗണപതി ഭഗവാൻ അർച്ചന ചെയ്ത ആ ഒരു മഞ്ഞൾ കഷ്ണം നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ അത് നമുക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ ധനവരവും ഒക്കെ കൊണ്ടുവന്ന് തരും. വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് നാളെ. ഇനി നിങ്ങൾക്ക് ഗണപതി ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെയും ഭഗവാനെ പറയുന്നത് പോലെ തേങ്ങ ഉടയ്ക്കാം, അതുപോലെ തന്നെ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ ആലുണ്ടെങ്കിൽ നാളെ ആൽമരത്തിന് ജലം സമർപ്പിച്ച് 7 തവണ പ്രദക്ഷിണം ചെയ്ത് ഒരു നെയ് ദീപവും കൂടി ആൽമരച്ചുവട്ടിൽ കൊളുത്തി വെച്ച് പ്രാർത്ഥിച്ചാൽ അതും നമുക്ക് നല്ല ഐശ്വര്യങ്ങൾ കൊണ്ടുവന്ന് തരും. ശനിദോഷമൊക്കെ വളരെ പെട്ടെന്ന് നമ്മളിൽ നിന്ന് മാറിപ്പോവാനായിട്ട് ഈ ഒരു കാര്യം നാളെ ചെയ്താൽ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ കഴിയുന്നതും എല്ലാവരും സ്വർണം മേടിക്കാൻ ഞാൻ ആരെയും നിർബന്ധിക്കില്ല, അത് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം നിങ്ങൾക്ക് ഇതുമൂലം ഉണ്ടാവുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.